തത്സമയം മാത്രം കാണുകയും ചരിത്രത്തെ കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ. പ്രമുഖ മാധ്യമപ്രവർത്തകനായിരുന്ന കെ.പി. കുഞ്ഞിമൂസ അനുസ്മരണവും ആദരായണവും തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിസിബിലിറ്റി ഇല്ലാതെ ജീവിക്കാനാവാത്തവർക്ക് ദൃശ്യമാധ്യമങ്ങളില്ലാതെ നിലനിൽക്കാനാവില്ലെന്ന അവസ്ഥയാണ്. അച്ചടി മാധ്യമങ്ങൾ പതിയെ പതിയെ ഇല്ലാതാവുന്ന സ്ഥിതിയാണുള്ളത്. ജനാധിപത്യത്തിലേക്കും മതേതരത്വത്തിലേക്കും നവോത്ഥാനത്തിലേക്കും ജനങ്ങളെ നയിച്ചവരായിരുന്നു ആദ്യകാലത്തെ മാധ്യമപ്രവർത്തകരെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു.
അതല്ലാതായി തീർന്നുകൊണ്ടിരിക്കുന്നു. നാം എന്തായിരുന്നുവോ അതായിത്തീരാൻ പത്രങ്ങൾ സഹായിച്ചിരുന്നു. ഇവിടെ ഈ ബീഡി തെറുപ്പുകാരുടെയൊക്കെ ഇടയിൽ ക്യൂബയിലായിരുന്നു പോലും അങ്ങനെ ഉണ്ടായിരുന്നത്. ആദ്യം ഒരാൾ പത്രം വായിക്കും, ബാക്കി ബീഡി തെറുപ്പുകാര് അയാൾക്ക് വേണ്ടിയ ബീഡി കൂടി തെറുക്കും, എന്നിട്ട് പത്രം വായിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണ് കേരളത്തിൽ കമ്മ്യൂണിസം വളർന്നത്. ഈ പത്രം മുഖേന വളർന്ന ഒരു പ്രസ്ഥാനം കൂടിയായിരുന്നു അത്. നവോത്ഥാനത്തിൽ ഈ പത്രത്തിന് വലിയ പങ്ക് ഉണ്ടായിരുന്നു. ആ പങ്കിതാ പിൻവാങ്ങിയിരിക്കുന്നു. നവോത്ഥാനം അതാ.
ജനങ്ങൾക്കിടയിൽ ജീവിച്ച, മനുഷ്യനന്മയ്ക്കായി തൂലികയേന്തിയ, സൗഹൃദങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന സർഗപ്രതിഭയായിരുന്നു കുഞ്ഞിമൂസയെന്നും അദ്ദേഹം അനുസ്മരിച്ചു. ഓർമ്മകളിൽ വെളിച്ചം എന്ന പേരിലാണ് കെ.പി. കുഞ്ഞിമൂസ അനുസ്മരണവും ആദരായണവും സംഘടിപ്പിച്ചത്. പ്രൊഫസർ എ.പി. സുബൈർ അധ്യക്ഷത വഹിച്ചു. P K. Muhammad, O Usman, Ponnyam Krishnan, A Udayan, COT Azeez, advocate P V. Sainuddin എന്നിവർ സംസാരിച്ചു. News bureau, Thalassery.